Malankara കത്തോലിക്ക സഭയിലെ ധീരമിഷണറിയും മേരി മക്കൾ സന്യാസിനി സമൂഹ സ്ഥാപകനും മാർത്താണ്ഡത്തിൻ്റെ ശില്പിയും സുവിശേഷം ജീവിതത്തോട് ചേർത്ത് വെച്ച് കുടുംബങ്ങളിലേക്ക് പകർന്നു നൽകിയ കുടുംബ പ്രേക്ഷിത വരീനുമായിരുന്നു പുണ്യ ആചാര്യശ്രേഷ്ഠൻ മോൺസിഞ്ഞോർ ജോസഫ് കുഴിഞ്ഞാലച്ചൻ. ദൈവജനത്തിൻ്റെ ആവശ്യം മനസ്സിലാക്കി പ്രവർത്തന ശൈലിയും സുവിശേഷ പ്രഘോഷണ രീതിയും തിരഞ്ഞെടുക്കുവാൻ തന്മയത്വവും കഴിവുമുള്ള ഇടയശ്രേഷ്ഠനായിരുന്നു അദ്ദേഹം. ഈ വലിയ മിഷണറിയെ നയിച്ച ആത്മീയ ചൈതന്യം, പ്രേക്ഷിത ശൈലിയുടെ പ്രത്യേകതകൾ ഇവയെക്കുറിച്ച് നമുക്ക് വിചിന്തനം ചെയ്യാം. ആത്മാക്കൾക്ക് വേണ്ടി ദാഹിക്കുന്ന ഹൃദയത്തിനുടമയായിരുന്നു കുഴിഞ്ഞാലച്ചൻ. മാതൃരൂപതയായ ചങ്ങനാശ്ശേരി അതിരൂപതയിലെ മെത്രാപ്പൊലീത്ത അഭിവന്യ കാളാശ്ശേരി പിതാവിൽ നിന്നും വളരെ പ്രതിസന്ധികളെ അതിജീവിച്ച് ലഭിച്ച അനുവാദവുമായി തിരുവനന്തപുരത്തെത്തിയ കുഴിഞ്ഞാലച്ചന് അഭിവന്യ മാർ ഇവാനിയോസ് പിതാവ് രണ്ട് പദവികൾ വച്ചു നീട്ടി. ഒന്നുകിൽ പ്രോ കത്തീഡ്രൽ വികാരി, അല്ലെങ്കിൽ പിതാവിൻ്റെ സെക്രട്ടറി പദം. താരതമ്യേന സുരക്ഷിതത്വം ഉറപ്പാക്കാൻ കഴിയുന്ന ഈ രണ്ട് പദവികളും അദ്ദേഹം സ്നേഹത്തോടെ നിരസിച്ചു. എന്നെ മിഷൻ പ്രവർത്തനത്തിനല്ലേ ഇങ്ങോട്ട് വിളിച്ചത് എന്ന മറു ചോദ്യത്തിലൂടെ മിഷൻ പ്രവർത്തനം മാത്രമാണ് തൻ്റെ ദൗത്യമെന്നും ആത്മാക്കളെ നേടുകയാണ് തൻ്റെ ലക്ഷ്യമെന്നും കുഴിഞ്ഞാലച്ചൻ വ്യക്തമാക്കി. ഒന്നുമില്ലായ്മയിൽ നിന്ന് തുടങ്ങാനുള്ള സന്നദ്ധതയും അതിനുള്ള ആത്മസമർപ്പണവും കുഴിഞ്ഞാലച്ചൻ്റെ പ്രത്യേകതകളായിരുന്നു. നവാഭിഷിക്തനായി സെമിനാരിയിൽ നിന്നിറങ്ങി ആറുമാസം കഴിഞ്ഞപ്പോൾ തന്നെ ദൈവം കാണിച്ചു കൊടുത്ത മാർത്താണ്ഡം ദേശത്തേക്ക് അതിപുരാതന രൂപതയിലെ ഈ ഇടവക പട്ടക്കാരന് അബ്രാഹത്തെ പോലെ ഇറങ്ങിത്തിരിക്കാൻ സാധിച്ചത് ഈ ബോധ്യത്തിൽ നിന്നാണ്. സാഹചര്യങ്ങളെ പരിവർത്തനം ചെയ്യാൻ ഉതകുന്ന ആത്മധൈര്യത്തിനുടമയായിരുന്നു കുഴിഞ്ഞാലച്ചൻ. എല്ലാ അർത്ഥത്തിലും തീർത്തും ദരിദ്രമായ ഒരു സാഹചര്യത്തിൽ എത്തിച്ചേർന്ന കുഴിഞ്ഞാലച്ചൻ താൻ എത്തിച്ചേർന്ന ദേശത്തിൻ്റെയോ തൻ്റെ പ്രവർത്തന മേഖലകളുടെയോ സാഹചര്യങ്ങൾ തന്നെ കീഴടക്കാതെ ആ സാഹചര്യങ്ങളെയെല്ലാം പ്രാർത്ഥനയും ദൈവാശ്രയവും വചനാധിഷ്ഠിത ജീവിതവും വഴി പരിവർത്തനപ്പെടുത്തി. സാഹചര്യങ്ങളുടെ കുറവുകളെയും ഭീഷണികളെയും അതിജീവിക്കാനുള്ള കരുത്ത് ക്രിസ്തുവിൽ നിന്ന് അദ്ദേഹം സ്വന്തമാക്കി. പരിശുദ്ധാത്മ പ്രചോദനത്താൽ നയിക്കപ്പെട്ട് ആ ദേശത്തെയെല്ലാം അദ്ദേഹം ക്രിസ്തുവിനായി നേടി. ദൈവത്തിൻ്റെ വിളി കേട്ട് വന്നവനാണ് താനെന്ന ബോധ്യമുള്ള പ്രേക്ഷിതനായിരുന്നു കുഴിഞ്ഞാലച്ചൻ. ഈ ബോധ്യം കടുത്ത പ്രതിസന്ധികളിലും വൈഷമ്യങ്ങളിലും ഒന്നിനെയും ഭയപ്പെടാതെ ശക്തിപ്പെടുത്തുന്ന ദൈവത്തിൽ ആശ്രയിച്ച് ജീവിക്കുവാൻ തന്നെ പ്രാപ്തനാക്കി എന്ന് അച്ഛൻ തന്നെ സാക്ഷിക്കുന്നുണ്ട്.
ദരിദ്ര ജനത്തിന്റെ സമഗ്ര സമുന്നതിക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ സമ്പന്ന വിഭാഗത്തെ ചൊടിപ്പിച്ചപ്പോഴും അസൂയ പൂണ്ട് പ്രതിയോഗികൾ ഭീഷണി മുഴക്കിയപ്പോഴും തനിക്കെതിരെ ദുഷ്പ്രചാരണങ്ങളും അപവാദങ്ങളും വർദ്ധിച്ചപ്പോഴും ആടുകൾക്ക് കാവലിരുന്ന കരുത്തനായ മിഷണറിയാണ് കുഴിഞ്ഞാലിലച്ചൻ. പരിശുദ്ധിയും ദൗത്യവും ഒരുപോലെ കാത്തുസൂക്ഷിച്ച മിഷണറി ആചാര്യനാണ് കുഴിഞ്ഞാലിലച്ചൻ. മിഷണറിയായി വിളിക്കപ്പെട്ട അദ്ദേഹം വിശുദ്ധ ജീവിതം നയിച്ചുകൊണ്ട് ഇങ്ങനെ ഉദ്ബോധിപ്പിക്കുന്നു: ഏത് രംഗത്ത് പ്രവർത്തിച്ചാലും ലക്ഷ്യം പോലെ തന്നെ മാർഗവും വിശുദ്ധമായിരിക്കണം. ദിവ്യകാരുണ്യത്തോട് ചേർന്ന് നിന്ന ഇടയ ശ്രേഷ്ഠനാണ് കുഴിഞ്ഞാലിലച്ചൻ. അൾത്താരയോടും ദിവ്യകാരുണ്യത്തോടും ഗാഢമായ അടുപ്പമുണ്ടായിരുന്നു ഈ മിഷണറിക്ക്. സക്രാരിയിലെ യേശുവിൻ്റെ സാന്നിധ്യം കാന്തിക ധ്രുവം പോലെയായിരുന്നു ഈ ഇടയന്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇപ്രകാരമാണ്: സക്രാരിയിലെ യേശുവിൻ്റെ സാന്നിധ്യം ഒരു കാന്തിക ധ്രുവം പോലെയായതിനാൽ കൂടെ കൂടെ സന്ദർശിക്കുകയും ഹൃദ്യമായ സ്നേഹത്തോടെ സംഭാഷണം ചെയ്യുകയും ദീർഘസമയം നിശബ്ദമായി ആരാധിക്കുകയും ചെയ്യുക. മുടങ്ങാതെയുള്ള വിശുദ്ധ കുർബാന അർപ്പണം അദ്ദേഹത്തിൻ്റെ ജീവശക്തിയായിരുന്നു. ദിവ്യകാരുണ്യ ഈശോ അദ്ദേഹത്തിൻ്റെ ആത്മസുഹൃത്തായിരുന്നു. വേദനയുടെയും വിവാദങ്ങളുടെയും ഇടയിലും അനീതിപരമായി സഹിക്കേണ്ടി വന്നപ്പോഴും ദിവ്യകാരുണ്യ സാന്നിധ്യത്തിൽ ഹൃദയസമാധാനവും ആത്മീയാനന്ദവും അച്ഛൻ അനുഭവിച്ചു. ദിവ്യകാരുണ്യത്തിൽ നിന്ന് സ്വീകരിച്ച അതിസ്വാഭാവിക ശക്തിയാൽ പ്രശ്നം പിടിച്ച സാഹചര്യങ്ങളെ ഹൃദയത്തിൻ്റെ ഉള്ളറയിൽ നിന്ന് ഉതിരുന്ന ചെറുപുഞ്ചിരിയോടെ അഭിമുഖീകരിക്കാനും വളരെ ശാന്തമായും ആരെയും മുറിപ്പെടുത്താതെയും കൈകാര്യം ചെയ്യാനും ഈ ഇടയ ശ്രേഷ്ഠന് സാധിച്ചു. വചനത്തിൽ നങ്കൂരമിട്ട് ആത്മീയത പണിത പ്രേഷിത ശ്രേഷ്ഠനാണ് കുഴിഞ്ഞാലിലച്ചൻ. നിഷ്ഠയുള്ള പ്രാർത്ഥനാ ജീവിതത്തിന്റെ ഉടമയായിരുന്ന ഈ പ്രേഷിത ശ്രേഷ്ഠന്റെ ജീവിതം വചനമായ യേശുവുമായുള്ള അഗാധ ബന്ധത്തിൽ വചനാനുസൃത ജീവിതത്തിലൂടെ വിശുദ്ധിയുടെ കരുത്ത് സ്വന്തമാക്കിയ നലം തികഞ്ഞ ആത്മീയതയുടെ പ്രകാശനമായിരുന്നു. തികഞ്ഞ ഭക്തജീവിതത്തിനുടമയായിരുന്ന ഈ പുരോഹിതൻ ദിവ്യകാരുണ്യ ഭക്തി, ക്രിസ്തുരാജ ഭക്തി, തിരുഹൃദയ ഭക്തി, ദൈവമാതൃഭക്തി, വിശുദ്ധ ഔസേപ്പിനോടുള്ള ഭക്തി എന്നിവ ജീവിതത്തിൽ കാത്തു സൂക്ഷിച്ചിരുന്നു, പകർന്നു നൽകിയിരുന്നു. തിരുസഭയെ പുത്രനിർവിശേഷമായി സ്നേഹിച്ച പ്രേഷിത ആചാര്യനാണ് കുഴിഞ്ഞാലിലച്ചൻ. ക്രിസ്തു സഭയെ സ്നേഹിക്കുകയും അവളെ വിശുദ്ധീകരിക്കാൻ വേണ്ടി തന്നെ തന്നെ സമർപ്പിക്കുകയും ചെയ്തതുപോലെ മലങ്കര കത്തോലിക്ക സഭയെ അതിൻ്റെ ശൈശവദശ മുതൽ ആത്മാർത്ഥമായി സ്നേഹിച്ചു വളർത്തി. അപ്പസ്തോലന്മാരെ പോലെ ജോലി ചെയ്യണം, ദൈവമെല്ലാം നിറവേറ്റിക്കൊള്ളും എന്ന മാർ ഇവാനിയോസ് പിതാവിൻ്റെ ഉപദേശം ശിരസാവഹിച്ച് പിതാവിനോടുള്ള ബഹുമാനത്തിലും നിരുപാധികമായ അനുസരണയിലും മരണം വരെ വിശ്വസ്തനായിരുന്നുകൊണ്ട് ജോസഫ് അച്ഛൻ ശാരീരികമായും ആത്മീയമായും വളരെയധികം പ്രയത്നിച്ച് ധീരമായി ത്യാഗോജ്ജലമായി മാർത്താണ്ഡം മണ്ണിൽ മലങ്കര കത്തോലിക്ക സഭയെ പടുത്തുയർത്തി.
അക്രൈസ്തവരുടെ ഇടയിൽ സുവിശേഷം പ്രഘോഷിച്ച മിഷണറി വര്യനാണ് കുഴിഞ്ഞാലച്ചൻ. മന്ത്രവാദവും കൂടോത്രവും മൃഗബലിയും അഭ്യസിച്ചിരുന്ന, പനകയറ്റവും കൃഷിയും ജീവിതമാർഗമായുള്ള, മതമെന്നും വിശ്വാസമെന്നും പറഞ്ഞാൽ പ്രത്യേക അർത്ഥമൊന്നുമില്ലാത്ത നിരക്ഷരരായ പട്ടിണി പാവങ്ങളുടെ സമഗ്ര സമുദ്ധാരണത്തിന് ഈ നാട്ടിൽ തൻ്റെ വാക്കിലൂടെയും പ്രവൃത്തിയിലൂടെയും സുവിശേഷ ദീപം കൊളുത്തി കുഴിഞ്ഞാലച്ചൻ ആർക്കും ചെറുത്തു നിൽക്കാൻ പറ്റാത്ത ശക്തിയുള്ള നിശബ്ദ സന്ദേശമായി ആ ദേശത്ത് മാറി. അങ്ങനെ മറ്റൊരു പൗലോസായി മാർത്താണ്ഡത്തിൻ്റെ അപ്പസ്തോലനായി. ഭവന സന്ദർശനം പ്രേഷിത പ്രവർത്തന മാർഗമാക്കിയ ക്രാന്തദർശിയാണ് കുഴിഞ്ഞാലച്ചൻ. ഭവന സന്ദർശനം എന്ന രീതി സ്വീകരിച്ച് കുടുംബ പ്രേക്ഷിതത്വത്തിലൂടെ സുവിശേഷ പ്രഘോഷണം ലക്ഷ്യമാക്കിയുള്ള മിഷൻ പ്രവർത്തന ശൈലിയായിരുന്നു മോൺസിഞ്ഞോർ ജോസഫ് കുഴിഞ്ഞാലച്ചൻ്റേത്. പുരാതന ഇടവക സമൂഹങ്ങളുടെ കൂട്ടായ്മയിൽ ബലിയർപ്പിച്ചും ധ്യാനപ്രസംഗം നടത്തിയും പരിചയവും ഇഷ്ടവുമുള്ള ഈ മിഷണറി മാർത്താണ്ഡത്ത് വന്നപ്പോൾ വീട് വീടാന്തരം കയറിയിറങ്ങി ജീവിത പ്രശ്നങ്ങൾക്കും കുടുംബ പ്രശ്നങ്ങൾക്കും പരിഹാരം പറഞ്ഞുകൊടുത്ത് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിലേക്ക് തൻ്റെ പ്രവർത്തന രീതി മാറ്റി. പ്രശ്നങ്ങളിൽ നിന്ന് വിമുക്തി നേടാൻ തേടി വന്ന ജനത്തിൻ്റെ വീടുകളിലെത്തി വേണ്ട സഹായം ചെയ്തു കൊടുത്ത് പ്രശ്ന വിമുക്തരാക്കി. ഇപ്രകാരം രൂപം കൊണ്ട ജനതയുടെ സമഗ്ര വിമോചനത്തിന് ദൈവാശ്രയം കൈമുതലാക്കി സുവിശേഷ മൂല്യങ്ങളിൽ നിന്ന് അണുവിട വ്യതിചലിക്കാതെ ജീവിച്ച മോൺസിഞ്ഞോർ ജോസഫ് കുഴിഞ്ഞാലച്ചൻ്റെ ത്യാഗോജ്ജലമായ വിശുദ്ധ ജീവിതം തിരിഞ്ഞു നോക്കാനും സുവിശേഷത്തിൽ പദമൂന്നി കാലഘട്ടത്തിന്റെ ചുവരെഴുത്തുകൾ വായിച്ചറിഞ്ഞ് ദൈവരാജ്യ വിസ്തൃതിക്കായി പുനഃസമർപ്പിതരാകാനും നമ്മെ ക്ഷണിക്കുന്നു. വന്യവല്യച്ഛൻ്റെ മധ്യസ്ഥത നമുക്കേവർക്കും ശക്തിയാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ആ ധന്യജീവിതത്തിന് മുമ്പിൽ പ്രണാമം അർപ്പിക്കുന്നു.